ഒരു അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ ഭാഗ്യശാലികൾക്ക് നേടാം ലക്ഷം ലക്ഷം രൂപയുടെ പ്രൈസ് പ്രൈസ് രൂപ രൂപ വീതം പേർക്ക് ഭാഗ്യശാല സെപ്റ്റംബർ ചോയ്സ് ചാലശ്ശേരി യാക്കോബായ സുറിയാനി പള്ളിയിലെ ഞായറാഴ്ച തുടക്കമാവുമെന്ന് സംഘാടകർ കൂറ്റനാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ചാലിശ്ശേരി സെൻറ്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് യാക്കോബയ സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദേവമാതാവിൻ്റെ ജനന പെരുന്നാൾ എട്ട് നോമ്പ് പെരുന്നാളും നാൽപ്പത്തിരണ്ടാമത് എട്ട് നോമ്പ് യോഗവും സെപ്റ്റംബർ ഒന്നിന് തുടക്കമാവുമെന്ന് പള്ളി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയാണ് ദേവമാതാവിൻ്റെ എട്ട് നോമ്പാചരണം നടക്കുന്നത് സെപ്റ്റംബർ ഒന്നിന് ഞായറാഴ്ച രാവിലെ മാത്യൂസ് മോർ തിമോത്തീസ് മെത്രോപൊലിത്ത വിശുദ്ധ കുർബാന അർപ്പിക്കും തുടർന്ന് കുർബാനയ്ക്ക് ശേഷം പള്ളി സ്ഥാപിച്ച പരിശുദ്ധ യുയാക്കിമോർ കുറിലോസ് ബാവയുടെയും മലങ്കാറയുടെയും പ്രകാശഗോപുരം കാലം ചെയ്ത പൗലോസ് ദ്വിതീയൻ ശ്രേഷ്ഠ കത്തോലിക്ക ബാവയുടെയും അനുസ്മരണ സമ്മേളനവും നടക്കും വൈകിട്ട് സന്ധ്യാ സന്ധ്യാനമസ്കാരത്തിന് ശേഷം നാൽപ്പത്തിരണ്ടാമത് എട്ടു നോമ്പ് സുവിശേഷ യോഗത്തിൽ ആദ്യ ദിവസം ഫാദർ ജേക്കബ് മഞ്ഞളി വചന സന്ദേശം നൽകും തുടർ ദിവസങ്ങളിൽ ഫാദർ പൗലോസ് പാറേക്കര കോർ എപ്പിസ്കോപ്പ ഫാദർ മാത്യൂസ് ഉരാളിൽ ഫാദർ എൽദോസ് പുളിഞ്ചോട്ടിൽ സേവറിയസ് എം തോമസ് ഫാദർ ഏലിയാസ് അരീക്കൽ എന്നിവർ വചനപ്രഘോഷണം നടത്തും എട്ട് ദിവസങ്ങളിലും രാവിലെ വിശുദ്ധ കുർബാന പകൽ ധ്യാനയോഗം വൈകിട്ട് സന്ധ്യാനമസ്കാരം ഗാന ശുശ്രൂഷ സുവിശേഷയോഗം എന്നിവ നടക്കും ആറു ദിവസങ്ങളിൽ വൈകിട്ട് ഏഴിന് സുവിശേഷ മഹായോഗങ്ങളിൽ ഫാദർ പൗലോസ് പാറേക്കര ഫാദർ മാത്യൂസ് ഊരാളി അഞ്ചാം തീയതി രാത്രി മുട്ടുകുത്തൽ വഴിപാടും നടക്കും സെപ്റ്റംബർ ഏഴാം തീയതി രാത്രി സന്ത നമസ്കാരത്തിന് പൗലോസ്മോർ അരോണിയോസ് മെത്രോപൊലിത്ത കാർമിയത്വം വഹിക്കും തുടർന്ന് അങ്ങാടി ചുറ്റിയുള്ള മലങ്കരയിലെ പ്രസിദ്ധവും ഭക്തനിർഭരുമായ എട്ട് നോമ്പ് റാസയും ദേവമാതാവിന്റെ വിശുദ്ധ സുനേറിയ വണക്കം അത്താഴ സദ്യ എന്നിവയും നടക്കും സെപ്റ്റംബർ എട്ടിന് ഞായറാഴ്ച രാവിലെ വിശുദ്ധ മുനിമ്മേൽ കുർബാന പോൾ റംബാൻ കാർമ്മികത്വം വഹിക്കും പ്രദക്ഷിണം നേർച്ച സദ്യ എന്നിവയോടെ പെരുന്നാൾ സമാപിക്കും പെരുന്നാളിന്റെ മുന്നോടിയായി തൃശൂർ ക്ലീമസ് സന്നിധിപാൻ കൊടിയേറ്റവും നടത്തി വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ബിജു മുങ്ങാകുന്നിൽ ട്രസ്റ്റി സി യു ശരമോൻ സെക്രട്ടറി ടൈറ്റസ് ഡേവിഡ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു ഞായറാഴ്ച വിശുദ്ധ കുർബാന അർപ്പിച്ച് കൊടി ഉയർത്തി പെരുന്നാളുകൾക്ക് തുടക്കം കുറിച്ചു പെരുന്നാളിൻ്റെ ഒന്നാമത്തെ ദിവസമാകുന്ന ഈ ഞായറാഴ്ച അഭിനന്ദി പിതാവാകുന്ന മാത്യുസ്മാർ തിമ്മോദ്യോസ് ബത്രാ പോലീത്ത തിരുമനസ്സുകൊണ്ട് വിശുദ്ധ ബലി അർപ്പിച്ച് പെരുന്നാൾ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നു എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്ക് പ്രഭാത പ്രാർത്ഥനയും എട്ട് മണിക്ക് വിശുദ്ധ കുർബാനയും പതിനൊന്ന് മണിക്ക് ധ്യാനയോഗവും വൈകുന്നേരം ആറ് മണിക്ക് മുതൽ സുവിശേഷ മഹായോഗങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട് അതേപോലെ തന്നെ അഞ്ചാം തീയതി വൈകുന്നേരം സുവിശേഷ യോഗങ്ങൾക്ക് ശേഷം മുട്ടുകുത്തൽ വഴിപാട് ദേവാലയത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട് കഴിഞ്ഞ ആളുകളിൽ ഒരുപാട് ആളുകൾക്ക് ദൈവാനുഗ്രഹം ലഭിച്ചിട്ടുള്ള ഒരു വഴിപാടാണ് മുട്ടുകുത്തൽ വഴിപാട് അതിലൊത്തിരി ആളുകൾ പങ്കുചേരുന്നു അത് വളരെയേറെ അനുഗ്രഹമാണ് ഏഴാം തീയതി വൈകുന്നേരം അങ്ങാടി ചുറ്റിയുള്ള ഭക്തിനിർഭരമായ റാസ ക്രമീകരിച്ചിട്ടുണ്ട് അനേക ആള് ആയിരങ്ങളിൽ അതിനകത്ത് പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിച്ചു വരുന്നു റാസയ്ക്ക് ശേഷം എല്ലാവർക്കും ഏഴാം തീയതിയും എട്ടാം തീയതിയും അശ്വതി ദേവമാതാവിൻ്റെ സൂനോറോ വണങ്ങാനുള്ള ക്രമീകരണവും ചെയ്തിട്ടുണ്ട്